എസ്എസ്എൽസി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന പത്തിയൂർ പുളിയറ എസ്കെവി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളുടെ അധ്യയന ജീവിതത്തിലെ അവസാന സ്കൂൾ അസംബ്ലി അധ്യാപകർ അവിസ്മരണീയമാക്കി. അസംബ്ലിയുടെ മുഴുവൻ നടപടിക്രമങ്ങളും അധ്യാപകരാണ് നിർവഹിച്ചത്.
എസ്എസ്എൽസി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന പത്തിയൂർ പുളിയറ എസ്കെവി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളുടെ അധ്യയന ജീവിതത്തിലെ അവസാനത്തെ അസംബ്ലി വേറിട്ട അനുഭവമായി. അസംബ്ലിയുടെ മുഴുവൻ നടപടിക്രമങ്ങളും അധ്യാപകരാണ് നിർവഹിച്ചത്. അധ്യാപിക മോനു പുളിയറയുടെ നേതൃത്വത്തിൽ പുതുതലമുറ അധ്യാപകർ പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചു.
ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാടണേ.
മൂന്ന് അധ്യാപകർ ഈ വർഷം ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് റിട്ടയർഡ് ആവുകയാണ്. അവരോടുള്ള ഞങ്ങളുടെ സ്നേഹവും അതുപോലെ തന്നെ ഞങ്ങളുടെ 10-ാം ക്ലാസ്സിലെ കുട്ടികൾ ഇവിടെ പബ്ലിക് എക്സാമിനെ ഫേസ് ചെയ്യുകയാണ്. അപ്പൊ അവരുടെയും ഏറ്റവും അവസാനത്തെ അസംബ്ലിയാണ് ഇന്നത്തത്. ഈ ഒരു അസംബ്ലി ഏറ്റവും മികച്ചതും അവരുടെ ജീവിതത്തിൽ എന്നെന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന തരത്തിൽ മാറ്റണമെന്ന് ഞങ്ങൾ ഓരോ അധ്യാപകരും ആഗ്രഹിക്കുകയും അതിനെ തുടർന്ന് ഞങ്ങളെടുത്ത ഒരു തീരുമാനമാണ് ഈ അസംബ്ലി അധ്യാപകർ തന്നെ നയിക്കാനും അതിലെ ഓരോ കാര്യങ്ങളും ഞങ്ങൾ തന്നെ ചെയ്യാനും തീരുമാനിക്കുകയും ഇവിടെ അത് വളരെ വിജയകരമായി ഞങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഞങ്ങളുടെ അധ്യാപകരും ഇനി വരുന്ന എല്ലാ വർഷങ്ങളും അവരുടെ ജീവിതത്തിൽ എല്ലാ നന്മകളും നേർന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ അസംബ്ലി ഇവിടെ അവതരിപ്പിച്ചത്. അവർ ഇത് വളരെയധികം വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഈ അസംബ്ലിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ അധ്യാപകർക്ക് സ്നേഹോപഹാരം നൽകി, അതുപോലെ തന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും സ്നേഹോപഹാരം നൽകുകയും അവർക്ക് ആശംസാഗീതങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അതുപോലെ തന്നെ കൗതുകകരമായ വാർത്തകളും ഒരുപാട് ക്വിസ് അങ്ങനെ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളുമായി ഞങ്ങൾ ഇതിനെ വളരെയധികം മികച്ചതും അവരുടെ മനസ്സിൽ എന്നെന്നും ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന തരത്തിൽ ഇത് ഞങ്ങൾക്ക് അവതരിപ്പിക്കാൻ സാധിച്ചു.
ഈ വർഷം വിരമിക്കുന്ന അധ്യാപകരായ സുമംഗല ദേവി, സജിത് എം എൽ, സുരേഷ് കുമാർ എസ് കെ എന്നിവർക്ക് അവരുടെ സർവീസ് കാലയളവിലെ അവസാന അസംബ്ലി അവിസ്മരണീയമാക്കി നൽകിയാണ് പുതുതലമുറ അധ്യാപകർ മാതൃകയായത്.
ആശംസഗാനം പാടാം, ആമോദരാഗം മൂളാം. പിരിയാത്ത ഓർമ്മകൾ പൊഴിയാത്ത നന്മകൾ മൃദുമന്ത്രണം മീട്ടി ഹൃത്തിൽ. പിരിയാത്ത ഓർമ്മകൾ പൊഴിയാത്ത നന്മകൾ മൃദുമന്ത്രണം മീട്ടി ഹൃത്തിൽ.
സ്കൂൾ കൗതുക വാർത്തകൾ. SKVHS Puliyara സ്കൂളിൽ നിന്നും 2026-ൽ വിരമിക്കുന്ന അധ്യാപകർക്ക് ഹൗസ് ബോട്ടിലെ യാത്രയൊരുക്കി മാനേജ്മെന്റ് ആദരിച്ചു. ടീച്ചേഴ്സിന്റെ വമ്പിച്ച ഒപ്പന കൗതുകകരമായി. ഒരു മണവാട്ടിക്കൊപ്പം രണ്ട് മണവാളന്മാർ ഒരുങ്ങിയിറങ്ങുന്ന കാഴ്ച വേറിട്ടതായി മാറി.
അധ്യാപകരായ ശ്രീജ, ഷഹാന, കാർത്തിക, മുബീന, അശ്വതി, ശരണ്യ, പ്രീതി എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.